നോറയുടെ അടുത്ത ഒരു ചീപ്പ് ഗെയിമാണ്. ഞാൻ ഡിവോഴ്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളല്ലേ, അയാൾ ഇങ്ങനെ ഞാൻ അയാളുടെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്തായിരിക്കും എന്നെക്കുറിച്ച് കരുതുക, എന്തൊക്കെയാണ് പുറത്തു പോകുന്നതെന്ന് ഇവിടെ അറിയില്ലല്ലോ, എൻ്റെ വീട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ എന്ത് നടക്കുന്നതെന്ന് അവർക്ക് അറിയില്ലല്ലോ, ഒന്നാമത് ഞാൻ എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ഉണ്ട്, ഞീ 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 ഞീ, എന്തുവാടേ ഇത്? ഇതേ നോറ രണ്ടു ദിവസം മുമ്പ് നടന്ന ഫൈറ്റിൽ ഈ ജിന്റോയുടെ മുഖത്ത് നോക്കി അയാൾ എന്തൊരു മൊയന്താണ് എന്ന് വിളിച്ചു. അവിടെ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം എന്താണ്? തിരിച്ച് ജിൻഡോ എന്തെങ്കിലും ഒരു ബാഡ് വേർഡ് നോറയെ പറഞ്ഞതായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? നോറ വിളിച്ചത് അയാൾ എന്തൊരു മൊയന്താണെന്ന് വിളിച്ചു. പിന്നെ എന്താണ് ഈ പുറകെ നടന്ന സംഭവം എന്നല്ലേ ജിൻഡോ പറഞ്ഞത്? വളരെ വ്യക്തമായി നമ്മൾ കേട്ടതാണ്. യമുനയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കണം, അതായത് എനിക്ക് തന്നതുപോലെ എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ പുറകെ നടക്കുകയായിരുന്നു എന്നാണ് ജിൻഡോ പറഞ്ഞത്. വളരെ ക്ലിയർ ആയിരുന്നു. അതിന് മറുപടിയായിട്ട് ആ സ്പോട്ടിൽ രണ്ടു ദിവസം മുമ്പത്തെ ഫൈറ്റിലാണ് സ്പോട്ടിൽ തന്നെ നോറ പറഞ്ഞത് കണ്ടാലും മതി പുറകെ നടക്കാൻ പറ്റിയൊരു സാധനം. ബോഡി ഷേമിങ് നടത്തിയിട്ടുണ്ട് അവിടെ. ഓക്കെ, ഞാൻ അതിലേക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല. ആ ഒരു സ്റ്റേറ്റ്മെന്റ് അപ്പൊ തന്നെ ജിൻഡോ ചൂണ്ടിക്കാണിച്ചു. അവിടെ പലരും അർജുൻ വരെ വന്ന് പറഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത് എന്ന് നോറയുടെ അടുത്ത് പറയുന്നുണ്ട്. അല്ലാതെ പ്രേമം മൂത്ത് നോറ എന്റെ പുറകെ നടക്കുന്നു എന്ന് ജിൻഡോ പറഞ്ഞതായി ഞാൻ കണ്ടിട്ടില്ല. ഇവൻ ഇനി അങ്ങനെ ഒരാളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ തന്നെ അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അതിന് പല മാർഗങ്ങളുമുണ്ട്. അതിന് ഞാൻ ഡിവോഴ്സ് അല്ലേ എന്നുള്ള ആ ഒരു കാർഡൊന്നും അവിടെ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. ബിഗ് ബോസിനകത്ത് പോയിട്ട് women card, men card, divorce card, പിന്നെ എന്തൊക്കെ കാർഡുകളാണ് ഓരോരുത്തർ ഇറക്കുന്നത്. പിന്നെ നോറയുടെ ഇന്നത്തെ ഒരു ഗെയിം കണ്ടാൽ തന്നെ നമുക്കറിയാം, രാവിലെ ജിൻഡോ ഇത് റിവീൽ ചെയ്തത്, ഒത്തുകളിയുടെ കാര്യം റിവീൽ ചെയ്തത് സ്വാഭാവികമായിട്ടും അവർക്കെല്ലാം നല്ല അടിയായിട്ടുണ്ട്. ഇവർ തമ്മിൽ പരസ്പരം അറിയാവുന്നവരാണെന്ന് നമുക്കും അറിയാലോ. നമ്മൾ പുറത്ത് ഇവരുടെയൊക്കെ റീലുകളും വീഡിയോകളും ഒക്കെ കണ്ടിട്ടുള്ളവരൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും. ഇവർക്കൊക്കെ പരസ്പരം അറിയാം. പക്ഷെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇവരാരും കാണിക്കുന്നില്ല. May be part of game, അത് അവരുടെ ഇഷ്ടം. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ നോറ ഈ കരച്ചിൽ നാടകം നടത്തേണ്ട ഒരു കാര്യമില്ല. നോറ നോറയുടെ ഡ്യൂട്ടി ചെയ്യാതെ, കിച്ചൺ ഡ്യൂട്ടി ചെയ്യാതെ അവിടെ പോയി വഴക്കിട്ട് ഷോ ഇറക്കിക്കൊണ്ടിരുന്നോണ്ട് തിരിച്ചു വന്നപ്പോൾ ശരണ്യയും അപ്സരയും കൂടെ എടുത്ത് തേച്ചൊട്ടിച്ചു. അതിന്റെ സങ്കടമാണ് ഈ ഡിവോഴ്സ് അല്ലേ കാർഡ് ഇറക്കിക്കൊണ്ട് നോറ അവിടെ കാണിച്ചതെന്നാണ് എനിക്ക് തോന്നിയത്.